നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ? ആരാ നീ? ആരാ? ആരാ ഇയാൾ എന്നെ അടിക്കാൻ?
അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി നേരിട്ട് കണ്ട എൻ്റെ അവസ്ഥകൾ പറയാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പോൾ ഞാൻ അടുത്തോട്ട് ചെന്നപ്പോഴത്തേനെ എന്നെ എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ച് മാറ്റി, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യാൻ പോകുന്ന രീതിയിൽ എന്നെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചത്. എൻ്റെ കൊച്ചിനെ പിടിച്ച് തള്ളിയിട്ട് അങ്ങനെ പല സംഭവങ്ങളും നടന്നു. ഞാനാണെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ 2.5 വർഷമായി. ഞാൻ ഇപ്പം അഞ്ച് പഞ്ചായത്തിന്റെ 13-ാം വാർഡിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരു വീടും വസ്തുവില്ല. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ താമസിക്കുന്ന, ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജ് കഴിഞ്ഞ ഒരാളാണ്. ഭർത്താവില്ല. അങ്ങനെ എനിക്ക് ഇത്രയും നാൾ ഇപ്പോൾ 2.5 വർഷം കൊണ്ട് ഒരുമാതിരി അല്ല തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയിൽ നടക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ കൊച്ചും. എൻ്റെ കൊച്ചിനിപ്പോൾ 5.5 വയസ്സുണ്ട്. ഞാൻ ഇങ്ങനെ നടക്കുക. അങ്ങനെ ഞാൻ പലയിടത്തും പല MLA-മാരെ ആയാലും ഞങ്ങളെ മെമ്പറിനെ ആയാലും പഞ്ചായത്തിലായാലും ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഫണ്ടില്ല, അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ ഇപ്പം വീടും വസ്തുവിനുള്ള ആ ഒരു ഇത് കഴിഞ്ഞു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഇന്ന് മന്ത്രിയെ കണ്ട് നേരിട്ട് എൻ്റെ അവസ്ഥയൊന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അടുത്തോട്ട് ചെന്നത്. ചെന്നപ്പോൾ എല്ലാവരും കൂടെ പിടിച്ചു മാറ്റി എന്തോ വലിയ തെറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിലായിരുന്നു അവിടെ നടന്നത് സംഭവങ്ങളെല്ലാം.
നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ? ആരാ നീ? ആരാ? ആരാ ഇയാൾ എന്നെ അടിക്കാൻ?
മോനെ പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്തോ അവരുടെ അടുത്ത് എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്യാൻ ചെന്ന ഒരാളെ രീതിയിലായിരുന്നു എൻ്റെ അടുത്ത്. ഒരു പെണ്ണാന്ന് പോലും നോക്കാതെ എൻ്റെ അടുത്തോട്ട് എല്ലാവരും കൂടെ നിന്നത്.
നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ എന്റെ ചോക്കലിനടിക്കാൻ? നീ ആരാ? ആരാ നീ? ആരാ? ആരാ ഇയാൾ എന്നെ അടിക്കാൻ?
നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പുനലൂർ നടന്ന പരിപാടിയിൽ ഏകദേശം ഒരു 11 മണി മുതൽ സജീവമായി ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വാർഡുകളിൽ നിന്ന് വേണ്ട ആൾക്കാരുടെ പരാതികൾ കൊണ്ടെത്തിക്കുകയും അതിൻ്റെ രസീതുകൾ വാങ്ങി കൈവശം എത്തിക്കുകയും ചെയ്യുന്ന പരിപാടിയായിട്ട് സജീവമായിട്ടുണ്ടായിരുന്നു. ശേഷം 3 മണി മുതൽ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയിൽ വീണ്ടും ഞാൻ തിരികെ അവിടെ എത്തുകയും അത്യാവശ്യം അപേക്ഷകളൊക്കെ എഴുതി കൊടുത്ത ആൾക്കാരെ സഹായിക്കുകയും തുടർന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടക്കുമ്പോൾ സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ ഞാനുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം പുറപ്പെടുന്നതിന് 5 മിനിറ്റ് മുന്നായിട്ട് ഞാൻ മുഖ്യമന്ത്രി ഇറങ്ങുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുകയും
ആ വാഹനം പോകുന്ന വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു സ്ത്രീയും കുഞ്ഞും കൂടെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന് ചാടുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഓടിച്ചെന്ന് അവരെ അവിടുന്ന് എണീപ്പിക്കാനെ കൊണ്ട് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അവരെ ആരും ഉപദ്രവിക്കുകയോ അത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും അവരെ സൃഷ്ടിക്കാനോ അവിടെ ആരും തുനിഞ്ഞില്ല. ഞങ്ങൾ മറ്റ് പാർട്ടി പ്രവർത്തകർ, ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകരെ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നതുമാണ്. പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ അവിടെ ഉള്ള സാഹചര്യമാണ്. ശേഷം മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോയതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഞാൻ കൊണ്ടുപോയ ഞങ്ങളുടെ പ്രവർത്തകരെ ഒക്കെ ആയിട്ട് തിരികെ പോരുന്നത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
അവരുടെ ഈ പാർട്ടിയിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്ക് കറക്റ്റ് ആരെയൊന്നും അറിയത്തില്ല. പിന്നെ ചിലർ എൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ഫോട്ടോയൊക്കെ ഒരുപാട് പേര് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഒരുപാട് പേര് എന്നെ ഒരുപാട് അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇവളെ അടിക്കണമെന്ന് പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴും ചോദിച്ചു, ഞാൻ അടിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. മന്ത്രിയെ കാണാൻ നേരിട്ട് കണ്ട് എൻ്റെ അവസ്ഥകൾ പറയണമെന്ന് മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അത് പറയാൻ ശ്രമിച്ചതേ ഉള്ളൂ. അല്ലാതെ ഞാൻ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല.